കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ gracetv യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ ആശ്വാസവും അനുഗ്രഹവുമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ കർത്താവിൻ്റെ വലിയ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ് കർത്താവിൻ്റെ കൃപയിൽ മഹത്വത്തോടുകൂടെ ജീവിപ്പാൻ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകി. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയതൊന്നുമല്ല, കർത്താവ് നമുക്ക് തന്നതാണ്. നമ്മൾ ശ്വസിക്കുന്ന വായു, കഴിക്കുന്ന ആഹാരം, കുടിക്കുന്ന വെള്ളം തുടങ്ങി എല്ലാ കാര്യങ്ങളും ദൈവം തന്നതല്ലാതെ ഒന്നുമല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ മിടുക്കുകൊണ്ടോ നമ്മുടെ പ്രാഗൽഭ്യം കൊണ്ടോ ഒന്നും നേടിയതൊന്നുമില്ല. എന്നാൽ ദൈവത്തിൻ്റെ കരുണ എന്നും കൂടെയിരുന്നു. വചനം പറയുന്ന ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല. ഏകോഭക്തന്മാർക്കോ താൻ ഉറക്കത്തിൽ കൊടുക്കുന്നു. നാം ഉറങ്ങുമ്പോഴും ദൈവം നമുക്ക് വേണ്ടി കരുതി വെക്കുകയാണ്. നാളേക്ക് വേണ്ടത് കരുതുവാൻ നമ്മുടെ ദൈവം ശക്തനായി എന്നും നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള കാര്യം എൻ്റെ പ്രിയപ്പെട്ടവർ മറന്നു പോകരുത് എന്ന് ആത്മാർത്ഥമായി നിങ്ങളെ ഓർപ്പിക്കുക. ഇന്നത്തെ ചിന്താവിഷയം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ നിന്നാണ്. വാക്യം ഇങ്ങനെയാണ്: ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ, നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നമുക്കറിയാം, വലിയ പ്രവാചകന്മാരുടെ ഗണത്തിൽപ്പെട്ട ഒരു പുസ്തകമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇസ്രായേലിനോടുള്ള വാഗ്ദത്തങ്ങൾ, പ്രോമിസുകൾ നിരവധി, ഒട്ടനവധി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇസ്രായേലിനോട് ദൈവം പറഞ്ഞ, അല്ലെങ്കിൽ യാക്കോബിനോട് ദൈവം പറഞ്ഞ പദങ്ങളാണ് ഈ അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നത്. അവരുടെ ഭാവിയെക്കുറിച്ച്, ഫ്യൂച്ചറിനെ കുറിച്ച്, വിശ്വാസത്തിൻ്റെ വർധനവിൻ്റെ അടിസ്ഥാനം, അതിൻ്റെ ബേസിക് ഒക്കെ നൽകപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു പുസ്തകമാണ്, പ്രവചന പുസ്തകമാണ് യെശയ്യാവ്. യെശയ്യാവിൻ്റെ പുസ്തകം പഠിക്കുന്നവർക്കറിയാം, ഒട്ടനവധി ദൈവിക വാഗ്ദത്തങ്ങൾ നമുക്ക് ലഭിക്കുന്ന, നമ്മളെ ചൈതന്യപ്പെടുത്തുന്ന, രൂപാന്തരപ്പെടുത്തുന്ന, മനസ്സുകൊണ്ട് നമ്മളെ ഉറപ്പിക്കുന്ന, നമ്മളെ ബലപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം.
ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് 43-ാമത്തെ അധ്യായം 1-ാം വാക്യത്തിൽ അവിടെ പറയുന്ന ഇങ്ങനെയാണ്: ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഞാൻ വേദപുസ്തകം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഈ വാക്യം ഞാൻ വായിക്കുമ്പോൾ എൻ്റെ മനസ്സിനോട് വ്യക്തവുമായി ശക്തവുമായി ഇടപെട്ട ഒരു പദമാണ് ഞാൻ ഇന്ന് പകൽ നിങ്ങളെ ഓർപ്പിക്കാൻ താല്പര്യപ്പെടുന്നത്. ആ പദം ഇങ്ങനെയാണ്: ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ കൃപയാൽ വേണമെങ്കിൽ ഈ വാക്യത്തിൽ നിന്ന് ഒട്ടനവധി പ്രസംഗങ്ങൾ നമുക്കുണ്ടാക്കി പ്രസംഗിക്കാൻ പറ്റും. അത്രയ്ക്ക് ആഴമായ ഭയങ്കരമായൊരു കനമേറിയ ഒരു വാക്കാണ് ഈ വാക്യത്തിൽ, ഒന്നാം വാക്യത്തിൽ കാണുന്നത്. യാക്കോബിനോട് ദൈവം പറയുകയാണ്, ഇസ്രായേലിനോട് ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ സൃഷ്ടിച്ചു, ഞാൻ നിന്നെ നിർമ്മിച്ചു, ഞാൻ നിന്നെ സൃഷ്ടിച്ചവനാ, ഇസ്രായേലിനെ നിർമ്മിച്ചു. നോക്കുക, യാക്കോബിനെ സൃഷ്ടിച്ചു, ഇസ്രായേലിനെ നിർമ്മിച്ചു. അർത്ഥം, സൃഷ്ടിച്ചത് യാക്കോബിനെയാണ്, ഒരു മനുഷ്യനെയാണ്. അവൻ്റെ പേരാണ് യാക്കോബ്. എന്നാൽ യാവോക്കിൻ്റെ തീരത്ത് മുട്ടുമടക്കി ദൂതനുമായി മല്ലുപിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ മറ്റൊരു വ്യക്തിയെ ദൈവം സൃഷ്ടിക്കുകയാണ്. അപ്പോൾ അവിടെ ദൂതൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്നെ വിട്, ഉഷസ്സാകും. യാക്കോബ് പറഞ്ഞു, വിടത്തില്ല. കാലിലിങ്ങനെ കെട്ടിപ്പിടിച്ചേക്കും. കുഞ്ഞുങ്ങള് ഡാഡിയുടെ കാലേ കയറി കെട്ടിപ്പിടിച്ച് കരയുന്ന കണ്ടിട്ടില്ലേ? കയ്യെ തൂങ്ങിക്കിടന്ന് കരയുന്ന കണ്ടിട്ടില്ലേ? എന്ന പോലെ യാക്കോബ് ദൈവത്തെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് കരയുകയാണ്. തനിക്കുള്ളതെല്ലാം യാക്കോബ് അക്കരെ കടത്തി, യാബോക്കിന്റെ തീരത്ത് അക്കരെ കടത്തി. തൻ്റെ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, അവർക്കുണ്ടായ മക്കളുണ്ടായിരുന്നു, കുറച്ച് ദാസീദാസന്മാരും കുറച്ച് മൃഗസമ്പത്തും ഉണ്ടായിരുന്നു. അതെല്ലാം യാക്കോബ് അക്കരെ കടത്തി. യാക്കോബിന് മനസ്സിലായി, ദൈവസാന്നിധ്യം അനുഭവിക്കണമെങ്കിൽ എനിക്കൊന്നും ഒരു തടസ്സമായി മാറരുത്. ഹല്ലേലൂയ. ദൈവസാന്നിധ്യം അനുഭവിക്കാൻ വേണ്ടി ഒന്ന് വേറിട്ടിരിക്കാൻ യാക്കോബ് തീരുമാനിക്കുക. വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ദൈവദാസനുമായിട്ട് ഓസ്ട്രിയ പട്ടണത്തിൽ നിന്ന് നമ്മുടെ കേരളത്തിൽ വന്ന ഒരു ദൈവദാസനുമായിട്ട് ഏതാണ്ട് ഒരു 2 മണിക്കൂറോളം തൃശ്ശൂരുള്ള ഒരു ഹോട്ടലിൽ വെച്ച് സംസാരിക്കാൻ ദൈവം എനിക്ക് അവസരം നൽകി. അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രിയുടെ വളർച്ച, അദ്ദേഹത്തിന് 2 കണ്ണും കാണത്തില്ല, അന്ധനായൊരു മനുഷ്യനാണ്.
ആ മനുഷ്യൻ തൃശ്ശൂര് വന്നപ്പോൾ തൻ്റെ വൈഫുണ്ട്, ആ ദൈവദാസനുണ്ട്. എനിക്ക് അല്പസമയം ഇരുന്ന് പ്രാർത്ഥിക്കാനും അദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ എനിക്ക് അവസരം കിട്ടി. ചില വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് അദ്ദേഹം പറഞ്ഞൊരു ഭാഗം എനിക്കിപ്പോൾ ഓർമ്മ വരികയാണ്. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ മിനിസ്ട്രി എങ്ങനെയാണ് ഇത്രയും ഡെവലപ്പായത്, എങ്ങനെയാണ് മിനിസ്ട്രിയിൽ വളരുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്നെ അതിശയിപ്പിച്ചൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളെയും എൻ്റെ ഭാര്യയെയും വിട്ട് മാസത്തിൽ ഒരിക്കലും 3 ദിവസമെങ്കിലും വീട് വിട്ട് ഞാൻ മാറിപ്പോയി എവിടെയെങ്കിലും റൂമെടുത്ത് അവിടെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിക്കും. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, വീടിനകത്തിരിക്കുമ്പോൾ മക്കളുടെ കാര്യം നോക്കണം, ഭാര്യയുടെ കാര്യം നോക്കണം, വീട്ടുകാര്യം നോക്കണം. അതെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് 3 ദിവസം കർത്താവും ഞാനും മാത്രം ഇരിക്കാൻ വേണ്ടി, അതെൻ്റെ വീട്ടിൽ നടക്കത്തില്ല, അതുകൊണ്ട് ഞാൻ പ്രത്യേക സ്ഥലം കണ്ടെത്തി അവിടെ പോയി ഇരുന്ന് ഞാൻ എന്ത് ചെയ്യും, പ്രാർത്ഥിക്കും. എൻ്റെ ഫോൺ ഓഫായിരിക്കും, അവിടെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിക്കും. 3 ദിവസം ദൈവത്തോട് പ്രാർത്ഥിക്കും. അതാണ് എൻ്റെ ശുശ്രൂഷയുടെ വിജയം, എൻ്റെ ലൈഫിൻ്റെ വിജയം. 2 കണ്ണും കാഴ്ചയില്ലെങ്കിലും ഇത്രയും ശുശ്രൂഷയിൽ വളരാൻ, കുടുംബജീവിതത്തിൽ നന്മ പ്രാപിപ്പാൻ ഇടയായത് ആ പേഴ്സണൽ പ്രാർത്ഥനയാണ് എന്ന് ആ ദൈവപുരുഷൻ എന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മ വരികയാണ്. എന്നതുപോലെ യാക്കോബ് തനിക്കുള്ളതിനെല്ലാം അക്കരെ കടത്തി. എന്നിട്ട് തനിച്ച്, പഴയനിയമത്തിൽ കാണുന്ന അങ്ങനെയാണ്, തനിച്ച് യാവോക്കിൻ്റെ തീരത്ത് മുട്ടുകുത്തി. ആ മുട്ടുകുത്തിയ യാക്കോബിൻ്റെ അടുക്കൽ ദൂതനിറങ്ങി. ദൂതനെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു, നീ എന്നെ അനുഗ്രഹിക്കണം, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ല. പക്ഷെ ഇവിടെ യാക്കോബ് പറഞ്ഞ കണ്ണുനീരിൻ്റെയും പ്രാർത്ഥനയുടെ മുമ്പിൽ ഈ 43-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുകയാണ്, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഇപ്പോഴോ യാക്കോബെ നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ പറയുക, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. പേര് ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവം. ഇന്ന് രാവിലെ ചില പ്രിയപ്പെട്ടവരോട് ദൈവത്തിന്റെ ആത്മാവ് ശക്തവും വ്യക്തവുമായിട്ട് പറയുകയാണ്, നിങ്ങളെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. പഴയ നിയമത്തിൽ ശാമുവേൽ പെട്ടകത്തോട് ചേർന്ന് കിടക്കുമ്പോൾ ശാമുവേലെ ശാമുവേലെ എന്ന് വിളിച്ച് ദൈവം ശാമുവേലിനോട് ഇടപെടുന്ന ഒരു ഭാഗം നമുക്ക് കാണാൻ കഴിയും. ആലയത്തിൽ ഏലി പുരോഹിതന്റെ കണ്ണ് മങ്ങിയിരിക്കുമ്പോൾ പെട്ടകത്തോട് ചേർന്ന് കിടക്കുന്ന ബാലനായ ശാമുവേൽ രാത്രിയിൽ വിളക്കണയുന്നതിന് മുമ്പ് താൻ കിടക്കുമ്പോൾ കേട്ടൊരു ശബ്ദം, തൻ്റെ പേര് ചൊല്ലി ആരോ വിളിക്കുന്നു. ശാമുവേൽ ഓടി ഏലി പുരോഹിതന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ വിളിച്ചോ? ഇല്ല, പോയി കിടന്നുറങ്ങിക്കൊള്ളുക. ശാമുവേൽ വീണ്ടും പോയി കിടന്നു. അല്പം കഴിഞ്ഞപ്പോൾ വീണ്ടും ശാമുവേലെ ശാമുവേലെ എന്ന് വിളിക്കുകയാണ്. അവൻ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ആ പുരോഹിതന്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ ഏലി പറയുകയാണ്, ഞാൻ നിന്നെ വിളിച്ചില്ല, നീ പൊയ്ക്കൊള്ളുക. എന്നിട്ട് പറയുക, നിക്ക് ഇനി ആരെങ്കിലും നിന്നെ അങ്ങനെ വിളിക്കുന്നെന്ന് തോന്നിയാൽ നീ അവിടെ കിടന്ന് ഇങ്ങനെ പറയണം, അടിയനിതാ അടിയനോട് അരുളി ചെയ്യണമേ എന്ന് പറഞ്ഞാൽ മതി. മൂന്നാമതും ഈ ശാമുവേൽ തൻ്റെ പേര് ചൊല്ലി വിളിക്കുന്ന വിളി കേട്ടപ്പോൾ ആ കിടക്കയിൽ എഴുന്നേറ്റ് കുത്തിയിരുന്ന് ഇങ്ങനെ പറഞ്ഞു, അടിയനിതാ അടിയനോട് അരുളി ചെയ്യണമേ എന്ന് പറഞ്ഞപ്പോൾ വിളിച്ച സ്വർഗം തന്നോട് ഇടപെടുവാനിടയായി. അപ്പോൾ നമ്മുടെ ദൈവം ആരാണ്? പേര് ചൊല്ലി വിളിക്കുന്നത്. നമ്മുടെ ദൈവത്തിന് നമ്മുടെ പേരറിയാം. ഞാനിപ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന് നിങ്ങളോട് ശുശ്രൂഷിക്കുമ്പോൾ എൻ്റെ യേശു അപ്പായിക്ക് എൻ്റെ പേരറിയാം. എൻ്റെ പേര് റെന്നിയാണെന്ന് വ്യക്തമായിട്ട് എൻ്റെ അപ്പച്ചനറിയാം. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ പേര് എനിക്കറിയത്തില്ല, പക്ഷെ എൻ്റെ അപ്പായിക്കറിയാം, യേശു അപ്പായിക്കറിയാം നിങ്ങളുടെ പേരെന്താണ്. ആരുടെയും പേര് തെറ്റി വിളിക്കത്തില്ല, തെറ്റി വിളിക്കത്തില്ല. കാരണം നിങ്ങളുടെ പേര് നിങ്ങൾക്ക് ആ പേര് ഇടുന്നതിന് മുമ്പേ നിങ്ങളുടെ പേര് ഇന്നതാണെന്ന് അറിയുന്ന ഒരുവനാണ് നമ്മുടെ ദൈവം. ആ ദൈവം യാക്കോബിനോട് പറയുക, ഞാൻ നിന്നെ എന്ത് ചെയ്യുന്നു? പേര് ചൊല്ലി വിളിക്കുന്നു. അപ്പോസ്തലപ്രവൃത്തിയിൽ 9-ാം അധ്യായത്തിൽ കാണും, ശൗല് ഒരു പട്ടണത്തിൽ നിന്നും മറുപട്ടണത്തിലേക്ക് യേശുവിനെ ആരാധിക്കുന്ന ജനത്തെ വെട്ടിക്കൊല്ലുവാനായി അധികാരപത്രവും വാങ്ങി കുതിരപ്പുറത്ത് ഞാണും പിടിച്ചുകൊണ്ട് പാഞ്ഞു വരുമ്പോഴാണ് ദമസ്കോസ്കിൻ്റെ പടിവാതിക്കൽ വെച്ച് ദൂതൻ പൗലോസിന് അല്ലെങ്കിൽ ശൗലിന് നേരിടുന്നത്. അവിടെ വിളിച്ചൊരു വിളിയുണ്ട്, ശൗലേ ശൗലേ, നീ ഉപദ്രവിക്കുന്ന ക്രിസ്തു ആകുന്നു ഞാൻ. അപ്പൊ ശൗലിന്റെ പേര് ആർക്കറിയാം? കർത്താവിനറിയാം. ശൗലിനെ വിളിച്ചു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ആത്മാവിൽ പറയാം, നിങ്ങളെ പേര് ചൊല്ലി നിങ്ങളെ വിളിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ ദൈവം അന്ധനല്ല, ചെകിടനല്ല, നമ്മുടെ ദൈവം വെച്ചെടുത്തിരിക്കുന്നവനല്ല, നമ്മുടെ ദൈവം ശ്രേഷ്ഠനാണ്, നമ്മുടെ ദൈവം വിലപ്പെട്ടതാണ്, വിലയേറിയതാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ശക്തമായി പറയാം, നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്താണെന്ന്, നിങ്ങളുടെ അവസ്ഥകൾ എന്താണെന്ന് നന്നായിട്ട് നിങ്ങൾ അറിയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ അറിയുന്ന ഒരു ദൈവമുണ്ട്. അത് സ്വർഗത്തിലുണ്ട്. ആ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഈ പുറപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ ആലയത്തിൻ്റെ പണിക്ക് വേണ്ടി രണ്ടുപേരെ ദൈവം തിരഞ്ഞെടുക്കുന്ന കാണാൻ കഴിയും. ബെസലേലിനെ അവൻ തിരഞ്ഞെടുക്കുന്ന കാണാം. ബെസലേലിനെ തിരഞ്ഞെടുക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, ഇന്ന ആളുടെ മകനായ ബെസലേലിനെ ഞാൻ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. നോക്കുക, ആലയത്തിന്റെ പണിക്ക് വേണ്ടി പേർ ചൊല്ലി വിളിക്കുന്നു. അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 3-ാം വാക്യത്തിൽ നല്ല ഇടയൻ തൻ്റെ ആടുകളെ പേര് ചൊല്ലി വിളിക്കുന്നു എന്നാണ്. പേര് ചൊല്ലി വിളിക്കുന്നു. ആടുകളെ ഇടയൻ എന്ത് ചെയ്യുന്നു? പേര് ചൊല്ലി വിളിക്കുന്നു. പുതിയ നിയമ അർത്ഥത്തിൽ കർത്താവ് തൻ്റെ മക്കളെ, തൻ്റെ സഭയെ, നമ്മെ പേര് ചൊല്ലി എന്ത് ചെയ്യുക? വിളിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാം, നിങ്ങളെ അനുഗ്രഹിപ്പാൻ, നിങ്ങളുടെ പേര് വലുതാക്കാൻ, നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്താൻ, നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്താൻ, നിങ്ങളുടെ ഇന്നത്തെ ഈ അന്ധകാരം നിറഞ്ഞ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഇന്ന് രാവിലെ വിശ്വസിക്കൂ, എന്നെ അറിയുന്ന ഒരു ദൈവം, എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവം, എന്നെ വീണ്ടെടുക്കുന്ന ഒരു ദൈവം, എന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ദൈവം എനിക്കുണ്ട് എന്ന് വിശ്വസിക്ക്. ഇന്ന് രാവിലെ ഇവിടെ എഴുതിയിരിക്കുന്നു, നീ എനിക്കുള്ളവനാകുന്നു. 43-ാം അധ്യായം 1-ാം വാക്യത്തിൽ യെശയ്യാവ് പ്രവചനത്തിൽ വായിക്കുക, നീ എനിക്കുള്ളവനാകുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ നിന്നുകൊണ്ട് നിങ്ങളോട് ദൂത് പറയട്ടെ, നിങ്ങൾ കർത്താവിനുള്ളവരാണ്. പിശാചിന് നിങ്ങളെ തൊടാൻ പറ്റില്ല. നിങ്ങൾ തകർന്നു പോകാൻ ദൈവം അനുവദിക്കില്ല. കാരണം നിങ്ങൾ ഇവിടെ വായിക്കുകയാണ്, ആമേൻ, നീ എനിക്കുള്ളവനാകുന്നു. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, നിങ്ങൾ കർത്താവിനുള്ളവരാണ്. സ്വർഗം മനസ്സങ്ങ് തുറക്കുകയാണ്. ആ ഹൃദയം അങ്ങ് പുറത്തെടുത്ത് കാണിച്ചു പറയുകയാണ്, എൻ്റെ കുഞ്ഞെ, നീ എനിക്കുള്ളവനാ. നിരാശപ്പെടേണ്ട, നാളെ ഓർത്ത് ഭാരപ്പെടേണ്ട, എന്താകും വ്യാകുലത വേണ്ട, നീ എനിക്കുള്ളവനാ. ദൈവത്തിന് വേണ്ടതിനെ ദൈവം വേർതിരിക്കും, ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. തനിക്ക് വേണ്ടപ്പെട്ടവരെ ദൈവം തൻ്റെ നിത്യജീവനിലേക്ക് പ്രവേശിപ്പിക്കും. ഹല്ലേലൂയ. നീ എനിക്കുള്ളവനാണ്. അതുകൊണ്ട് ആ പുതിയ നിയമത്തിൽ യേശു കർത്താവ് പാപികളായിരുന്ന നമുക്ക് വേണ്ടി പാപമറിയാത്തവനായി വന്ന് പച്ചമരക്കുരിശുമേറ്റുകൊണ്ട് കാൽവറിയോളം നടന്നു നീങ്ങി, ശരീരം കണ്ടമുഴുതു മറിക്കുന്ന പോലെ ഉഴുതു മറിച്ച്, തലയിൽ മുൾക്കിരീടം വെച്ച്, നോക്കുക, കറുത്ത കോല് കണ്ണ് തുണി കൊണ്ട് അവൻ്റെ കണ്ണ് പൂട്ടിക്കെട്ടി, അവൻ്റെ തലയ്ക്ക് വടി കൊണ്ടടിച്ച്, കാർക്കിച്ച് തുപ്പി, രോമം പിച്ചിപ്പറിച്ച്, നോക്കുക, യേശുവിനെ ആ പച്ചക്കുരിശും എടുപ്പിച്ചുകൊണ്ട് നടത്തി കാൽവറിയോളം കൊണ്ടുപോയി കൈകാലുകൾ ആണികൾ അടിച്ച് ആ കുഴിയിലേക്ക് ആ ക്രൂശോടുകൂടെ എടുത്തിട്ട് അവിടെ തൂക്കിയിട്ടത്, അത് അനുഭവിച്ചത് നാം ദൈവത്തിനുള്ളവർ ആയതുകൊണ്ടാ.
അങ്ങനാണെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ശക്തമായി പറയാം, നിനക്കാരുമില്ല എന്ന് നീ പറയരുത്. ഞാൻ ഒറ്റയ്ക്കാണെന്ന് നീ പറയരുത്. എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന് നീ പറയരുത്. മരിച്ചാ മതി, ജീവിതം വേണ്ട എന്ന് നീ പറയരുത്. ഇതാ ഇവിടെ യെശയ്യാവ് 43:1 എടുത്തു വായിക്ക്. അവിടെ വ്യക്തമായിട്ട് പറയുന്നു, നീ എനിക്കുള്ളവനാണ്. നിങ്ങൾക്കാരുമില്ലാതിരിക്കാം. ഒരുപക്ഷെ പ്രസവിച്ച അമ്മയോ ജന്മം തന്ന അപ്പനോ കൂടെ ജനിച്ച സഹോദരങ്ങളോ കൂടെ പഠിച്ച കൂട്ടുകാരോ കൂടെ ജോലി ചെയ്തവരോ ഒന്നും നിനക്ക് ഇപ്പോൾ ഇല്ലെന്ന് വന്നേക്കാം. നിന്റെ നല്ല കാലത്ത് നീ കൊടുത്ത പണം, നീ പണം ചെലവാക്കി അനേകരെ സ്നേഹിച്ച് വസ്ത്രം വാങ്ങിച്ചു കൊടുത്ത് വീട് വെച്ച് കൊടുത്ത് കൊച്ചുങ്ങളെ പഠിപ്പിക്കാൻ പണം കൊടുത്ത് ആശുപത്രി ചെലവ് കൊടുത്തൊക്കെ നടത്തിയിട്ടും ഇന്ന് നിന്റെ ഒരാവശ്യം വന്നപ്പോൾ, നീ ഒരു വേദനയെ കൂടെ പോയപ്പോൾ, നീ ഒറ്റപ്പെട്ട ഒരവസ്ഥയെ കൂടെയാണ് ഇന്ന് പകൽ കടന്നു പോകുന്നതെങ്കിൽ, ആരുമില്ല എന്നൊരു തോന്നൽ നിന്നെ ഭരിക്കുന്നെങ്കിൽ, ദാ ദൈവം പറയുന്നു, ഞാൻ നിന്നെ വീണ്ടെടുത്തവനാ, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചവനാ, നീ എനിക്കുള്ളവനാ. ഓ സ്വർഗം ഇന്ന് പകൽ നിങ്ങളോട് പറയുന്നു, കേവലം റെന്നി പാസ്റ്ററിന്റെ വാക്കല്ല നിങ്ങൾ കേൾക്കേണ്ടത്. യേശു അപ്പ നിങ്ങളോട് ഇന്ന് രാവിലെ നിങ്ങളുടെ കാതുകളിൽ വന്ന് പറയുകയാ, ഭാരപ്പെടേണ്ട, നീ എനിക്കുള്ളവനാ, നിനക്കാരുമില്ലേലും പേടിക്കണ്ട. ഈ ലോകത്തിന്റെ സൃഷ്ടാവ് ഈ ദൈവം നമുക്കുണ്ട്. ആ ദൈവം നീ എനിക്കുള്ളവനാണെന്ന് പറഞ്ഞാൽ അതിനപ്പുറത്ത് എന്താ പ്രിയരെ? പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, പിന്നെ വേദനിക്കേണ്ട കാര്യമില്ല. ഉറപ്പും ധൈര്യവും ഉള്ളവരായി നിങ്ങൾ നിന്നാ മതി. നിങ്ങൾ കർത്താവിൻ്റെ മക്കളാണ് എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് പ്രാപിച്ചാൽ മതി. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ പറയാം, നിങ്ങൾ കർത്താവിനുള്ളവരാണ്. നിങ്ങളെ പേർ ചൊല്ലി വിളിച്ചിരിക്കുകയാണ്. അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശങ്ങളിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിത വർഗവുമാണ് നമ്മൾ. എവിടുന്ന് നമ്മളെ വിളിച്ചത്? അന്ധകാരത്തിൽ നിന്ന്. എങ്ങോട്ടാ വിളിച്ചത്? അത്ഭുത പ്രകാശങ്ങളിലേക്ക്. എന്തിനാ വിളിച്ചത്? സൽഗുണങ്ങളെ ഘോഷിക്കാൻ. അത് നമ്മൾ ആരായി മാറി? രാജകീയ പുരോഹിത വർഗമായി മാറി. നമ്മളിനി സാധാരണക്കാരല്ല, കുറഞ്ഞവരല്ല, നമ്മൾ പൗരത്വത്തിന്റെ കീഴിലുള്ളവരാ, നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാ. ഇന്ന് രാവിലെ ഈ സന്ദേശം നിങ്ങളെ ബലപ്പെടുത്തുന്നെങ്കിൽ കണ്ണടയ്ക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം സ്തോത്രം ചെയ്യാം. കർത്താവാം ദൈവമേ, ഞങ്ങളോട് ഇന്ന് രാവിലെ വ്യക്തമായി പറഞ്ഞല്ലോ, ഞങ്ങളെ പേർ ചൊല്ലി വിളിച്ചതാണെന്ന്, ഞങ്ങളെ വീണ്ടെടുത്തതാണെന്ന്, ഞങ്ങൾ അങ്ങേക്കുള്ളവരാണെന്ന് ഞങ്ങളോട് പറഞ്ഞ വചനത്തിനായി സ്തോത്രം. പേർ ചൊല്ലി അനുഗ്രഹിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ കയ്യിൽ ഈ ജനത്തെ ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ കുടുംബം, തലമുറ, ജോലി, ആരോഗ്യം എല്ലാം യേശുവിനാൽ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ മറവിൽ മറയ്ക്കണം, പോരുകളെ ശാസിക്കണം, രോഗികളെ സൗഖ്യമാക്കണം, കടഭാരമുള്ളവർക്ക് വിടുതൽ കൊടുക്കണം, ദൈവിക പദ്ധതി വെളിപ്പെടണം. ഞങ്ങൾ അങ്ങേക്കുള്ളവരാണെന്ന് ഞങ്ങളെ ഒരിക്കൽ കൂടെ ഉറപ്പിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മൾ ആർക്കുള്ളവരാണ്? നമ്മൾ യഹോവയ്ക്കുള്ളവരാണ്. നമ്മളെ എന്തു ചെയ്തു? പേർ ചൊല്ലി വിളിച്ചു. നമ്മളെ എന്തു ചെയ്തു? നമ്മളെ വീണ്ടെടുത്തു. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ മറ്റാർക്കും ഉള്ളവരല്ല, എനിക്കുള്ളതാണ്. ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ധൈര്യമായിട്ടിരിക്കൂ, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ RENNY EDAPARAMBIL ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.